നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെർമിൻ ലോപ്പസിനെ സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് താല്പര്യമുണ്ട്. 70 മില്യൺ യൂറോയുടെ ഓഫർ കൊടുത്തേക്കും എന്നുള്ളൊരു വാർത്ത ഇന്നലെ പുറത്തേക്ക് വന്നത് സ്പാനിഷ് മാധ്യമം സ്പോർട്ടിലൂടെയാണ്. നമ്മളത് നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷെ അപ്പോഴും അത് പൂർണ്ണാർത്ഥത്തിൽ സംഭവിക്കും എന്നൊരു ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ കൂടുതൽ വ്യക്തത ആ കാര്യത്തിൽ വരുത്തിയിരിക്കുകയാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ. സോ മുണ്ടോ ഡിപ്പോർട്ടീവോ കാറ്റലൻ മാധ്യമമാണ്. കൂടുതൽ വിവരങ്ങൾ അവരിൽ നിന്ന് തന്നെ നമുക്കെടുക്കാം. അവർ പറയുന്നത്, Barca സോഴ്സസ് അവരോട് കൺഫേം ചെയ്തിരിക്കുന്നത് ഇതുവരെ ഫെർമിൻ ലോപ്പസിന് വേണ്ടി ഒരു ഓഫറും അവർക്ക് ലഭിച്ചിട്ടില്ല. ക്ലബ്ബ് അദ്ദേഹത്തെ സെല്ല് ചെയ്യുന്നത് ഇപ്പോൾ കൺസിഡർ ചെയ്യുന്നില്ല, അൺലെസ് he request. അദ്ദേഹം റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വിൽക്കുന്നത് കൺസിഡർ ചെയ്യും. ഇപ്പോൾ ഇതുവരെ അദ്ദേഹം വിട്ടുപോകണം എന്ന് അറിയിച്ചിട്ടില്ല എന്നാണ് Barca സോഴ്സുകൾ മുണ്ടോ ഡിപ്പോർട്ടീവോയോട് കൺഫേം ചെയ്തിരിക്കുന്നത്. യുവതാരമാണ്, അദ്ദേഹത്തിന് ബാഴ്സയിൽ എത്രത്തോളം പ്ലേയിങ് ടൈം ലഭിക്കും എന്നുള്ളതൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ അവസരങ്ങൾ തേടി ഈ വേൾഡ് കപ്പ് ഇയറിൽ അദ്ദേഹം പോകുമോ എന്നുള്ളത് കണ്ടറിയണം. Barca ഇപ്പോൾ അദ്ദേഹത്തെ വിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ താരം ആവശ്യപ്പെട്ടാൽ തടസ്സം നിൽക്കുകയില്ല എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ഫെർമിൻ അവിടെ നിൽക്കണം എന്നാണ് ഫ്ലിക്കിൻ്റെ താല്പര്യം. നിലവിൽ ഒരു എക്സിറ്റ് സംസാരവും ഫെർമിൻ്റെ കാര്യത്തിൽ ഉണ്ടാവുന്നത് ഫ്ലിക്കിന് താല്പര്യമില്ല എന്നുകൂടി പറയുന്നു. സോ മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ വാർത്ത വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ, ജർമ്മൻ കോച്ച് Hansi Flick താരത്തിൻ്റെ വളരെയധികം വലിയ ഒരു അഡ്മയറാണ്. അദ്ദേഹത്തെ അവിടെ തന്നെ നിർത്തണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ്. 22-കാരനായിട്ടുള്ള താരം അദ്ദേഹത്തിൻ്റെ ടെക്നിക്ക്, സ്ട്രെങ്ത്, പവർ, അതുപോലെ തന്നെ ഓപ്പണൻ്റെ ബോക്സിൽ മികവ് കാണിക്കാനുള്ള ആ കഴിവ് ഒക്കെ കൃത്യമായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്തതാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം 8 ഗോളുകളും 10 അസിസ്റ്റുകളും സ്വന്തമാക്കിയതാണ്. എന്നാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അധികം അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിൽ Barcelona യുമായിട്ട് കോൺട്രാക്റ്റ് ഉള്ളത് 2029 ജൂൺ 30 വരെയാണ്. തീർച്ചയായിട്ടും ഒരുപാട് മധ്യനിര താരങ്ങൾ ഇപ്പോൾ Barcelona യിലുണ്ട്. ഡാനി Olmo യെ പോലെയുള്ള താരങ്ങൾക്ക് പോലും വേണ്ട വിധത്തിലുള്ള അവസരങ്ങൾ ലഭിക്കുന്നില്ല. പിന്നെ ഇപ്പം Rashford ടീമിലേക്ക് എത്തുന്നു, വിങ്ങറായിട്ട് അദ്ദേഹം കളിക്കും, Raphinha കളിക്കും. മധ്യനിരയിലും മുന്നേറ്റത്തിൻ്റെ ചുറ്റുവട്ടത്തുമൊക്കെയായിട്ട് നിരവധി താരങ്ങളുണ്ട് എന്നുള്ളത് താരത്തിന് എത്രത്തോളം അവസരം കൊടുക്കും വരുന്ന സീസണിൽ എന്നുള്ളത് ഒരാശങ്കയിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താരം സ്വയം ആവശ്യപ്പെട്ട് പോവുകയാണെങ്കിൽ Barcelona തടസ്സം നിൽക്കില്ല എന്നുകൂടി മുണ്ടോ ഡിപ്പോർട്ടീവോ പറയുന്നു. അതേസമയം ഫെർമിൻ ലോപ്പസിനെ വിൽക്കാൻ ഇപ്പോൾ ഫ്ലിക്കിന് താല്പര്യമില്ല. എന്തായാലും നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് താല്പര്യമുണ്ട് എന്നതാണ് വാർത്ത. അവർ ഓഫർ ഇതുവരെ കൊടുത്തിട്ടില്ല, ഫോർമലി കൊടുത്തിട്ടില്ല. 70 മില്യൺ യൂറോയുടെ ഓഫർ സെറ്റാക്കുന്നു എന്ന് ഇന്നലെ സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അതെങ്ങനെ Barcelona സ്വീകരിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നിലവിലൊരു സ്ഥിതിവിശേഷത്തിൽ താരം പോകണമെന്നാവശ്യപ്പെടാതെ അദ്ദേഹത്തെ Barca കൈവിടില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.